Thrissur Kattoor പൊന്നനത്താണ് സംസ്ഥാന ഭാഗ്യക്കുറിയുടെ കളർ ഫോട്ടോസ്റ്റാറ്റ് നൽകി തട്ടിപ്പ് നടത്തിയത്. നറുക്കെടുപ്പിൽ നാലാം സമ്മാനമായ അയ്യായിരം രൂപ നേടിയ ലോട്ടറിയുടെ കളർ ഫോട്ടോസ്റ്റാറ്റ് നൽകി ഏജന്റിൽ നിന്നും തട്ടിയത് പതിനയ്യായിരം രൂപയാണ്. ലോട്ടറി ഏജന്റ് നെല്ലിപ്പറമ്പിൽ തേജസിനാണ് പണം നഷ്ടമായത്. കാട്ടൂർ ഹൈസ്കൂളിന് സമീപത്തെ തേജസിന്റെ ലോട്ടറി കടയിൽ ബൈക്കിലെത്തിയ യുവാവ് സമ്മാനം നേടിയ ടിക്കറ്റിന്റെ കളർ കോപ്പി നൽകുകയായിരുന്നു. കഴിഞ്ഞ ഇരുപത്തൊന്നിന് നറുക്കെടുത്ത കേരള സർക്കാരിന്റെ സമൃദ്ധിയുടെ മൂന്ന് ടിക്കറ്റാണ് യുവാവ് നൽകിയത്. ക്യു ആർ കോഡ് ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ടിക്കറ്റിന് നാലാം സമ്മാനമായ അയ്യായിരം രൂപ ലഭിച്ചതായി കാണിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് കമ്മീഷൻ കഴിച്ചുള്ള തുക തേജസ് യുവാവിന് നൽകുകയും ചെയ്തു. എന്നാൽ ടിക്കറ്റ് മാറാൻ തേജസ് ഏജൻസിയിലെത്തിയപ്പോൾ ലോട്ടറി ഇരുപത്തിമൂന്നാം തീയതി ആലപ്പുഴ ട്രഷറിയിൽ മാറിയതായി കണ്ടെത്തി. തുടർന്നാണ് കബളിപ്പിക്കപ്പെട്ടതായി തിരിച്ചറിഞ്ഞത്.
കഴിഞ്ഞ മാസം ഇരുപത്തേഴാം തീയതി ബമ്പറിൻ്റെ ബമ്പർ എടുക്കുന്ന പറഞ്ഞ ദിവസം ഉണ്ടായത്. ഒരാൾ വന്നിട്ട് ടിക്കറ്റ് മാറുന്നുണ്ടാവുന്ന ചോദിച്ചു. നമ്മൾ കേരള ഗവൺമെൻറ്റിൻ്റെ സ്കാനർ വെച്ച് ചെയ്യണത്. അപ്പോൾ കേരള സ്കാനർ ഓപ്പൺ ചെയ്ത് നമ്മൾ നോക്കിയപ്പോൾ അയ്യായിരം ഉണ്ട്, ടിക്കറ്റൊന്നും യാതൊരു പ്രശ്നമില്ല. അപ്പോൾ ആറെണ്ണം ആൾ കാണിച്ചു, മൂന്നെണ്ണം നമ്മൾ മാറ്റി കൊടുക്കുകയും ചെയ്തു. യാതൊരു വ്യത്യാസമൊന്നും തോന്നുന്നില്ല. നമ്മൾ പിന്നീട് അത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഏജൻസിയിൽ പോയപ്പോഴാണ് അവർ പറയുന്നത് ഇത് ഓൾറെഡി മാറി കഴിഞ്ഞ ടിക്കറ്റാണ്, ട്രഷറിയിൽ ഓൾറെഡി എത്തിയ ടിക്കറ്റാണ്, ഇത് ഫേക്കാണ്, കളർ കോപ്പിയാണെന്നുള്ളത്. പിന്നീട് ഞാനത് കാട്ടൂർ പോലീസിൽ പോയി കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നീട് അറിയണത് ഇത് ഒരുപാട് സ്ഥലത്ത് നടന്നിട്ടുണ്ട്, ആരും കംപ്ലൈൻറ്റ് കൊടുക്കാത്തതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഞാൻ ആറിൽ ആറെണ്ണത്തിന് മൂന്നെണ്ണം മാത്രമേ മാറി കൊടുത്തുള്ളൂ. മൂന്ന് മൂന്നെണ്ണം വേറെ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ ഇത് അന്വേഷിച്ച് കണ്ടെത്തിയില്ലെങ്കിൽ ഒരു വലിയ മാഫിയാണെന്ന് തോന്നുന്നു എനിക്കത്.
സംഭവത്തിൽ ലോട്ടറി ഏജന്റായ തേജസ് കാട്ടൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. Zee Malayalam news, Thrissur.